ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള ചെറുപയറിൻ്റെ stew ആണേ. നിങ്ങൾക്കൊക്കെ പരിചിതമായിരിക്കാം, എന്നാലും അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് മസാലകൾ ഓയിൽ ഒക്കെ വളരെ കുറഞ്ഞിട്ടുള്ള നല്ല രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്ന ഈ റെസിപ്പി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം.
cherupayar ഇവിടെ കഴുകി വാരി റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് സമയം നമ്മൾ വെള്ളത്തിലിട്ടിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാൻ കുറച്ച് സമയം വെള്ളത്തിലിട്ടതാണ്. ഒരു 2-3 മണിക്കൂറൊക്കെ വെള്ളത്തിലിടാമെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അത് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളി ഞാനിപ്പോൾ ചേർക്കുന്നില്ല, ലാസ്റ്റ് ചേർക്കുന്നുള്ളൂ. പിന്നെ ഇവിടെ കുറച്ച് സാധനങ്ങൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വലിയ ഉള്ളി, ക്യാരറ്റ്, ബേ ലീഫ്, കുറച്ച് വെളുത്തുള്ളിയും കൂടെ വേണം. അതുകൂടെ എടുത്തിട്ട് വരട്ടെ, ഞാൻ മറന്നുപോയി അതെടുത്ത് വെക്കാൻ. അങ്ങനെ നമ്മളെല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണെ. വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ്, വലിയ ഉള്ളി, ബേ ലീഫ് എല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന stew ആണ്. ചെറുപയറിൻ്റെ stew ആകുമ്പോൾ നമുക്ക് പുട്ടിനും അപ്പത്തിനുമൊക്കെ നന്നായിട്ട് ഇഷ്ടമാകും. വേഗം റെഡിയാക്കാം. വെള്ളവും കൂടെ ആവശ്യത്തിന് cherupayar വേവാനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ. ഇനി വേവിച്ചെടുക്കാം.
പാലുകൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും. ഒന്നാം പാലൊരു 1.5 കപ്പ്, മറ്റേതൊരു അര കപ്പ് എടുത്തിട്ടുള്ളൂ രണ്ടാം പാലേ. പയറിവിടെ വെന്ത് റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ഇതിനകത്തുണ്ട്. തക്കാളി കട്ട് ചെയ്ത് വെച്ചതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. പയർ ഗ്രേവിയാക്കാൻ എളുപ്പത്തിന് ഞാൻ എടുത്ത കുക്കർ ചെറുതായിരുന്നുകൊണ്ടാണ്, നമുക്ക് ആ കുക്കറിൽ തന്നെ ചെയ്താൽ മതി. പക്ഷെ ഞാൻ ആ ചെറിയ കുക്കർ എടുത്തത് കൊണ്ട് ഞാനൊരു പാത്രത്തിലേക്ക് ആ ചെറുപയറൊന്ന് മാറ്റി തക്കാളി ഇട്ട് കൊടുത്ത് രണ്ടാം പാലും കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കി നന്നായിട്ട് തക്കാളി ഞാൻ ആദ്യം ഇടാത്ത എന്താണെന്ന് വെച്ചാൽ വെന്ത് കുഴഞ്ഞു പോകുമ്പോൾ നമ്മുടെ കറിയുടെ കളറൊക്കെ ഒന്ന് മാറുമല്ലോ, അതുകൊണ്ടാണേ. ഇനി ഒന്ന് തിളപ്പിച്ചെടുക്കാം.
പയറ് നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് വന്ന ഈ സമയത്ത് ഞാൻ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ രണ്ടാം പാലൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അത് ചേർത്ത് നന്നായിട്ട് തിളയ്ക്കണം കറിയ. ഈ സമയം ഞാൻ ഗരം മസാലയും പെപ്പർ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെപ്പർ പൗഡർ ഇച്ചിരി എരിവിന് പച്ചമുളക് മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ, വേറെ മുളകും മസാലയും ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് പെപ്പർ പൗഡറാണ് ചേർക്കുന്നത്. ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതും കൂടി ഒന്ന് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് വരുന്ന ഈ സമയത്ത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാലുണ്ടല്ലോ തേങ്ങയുടെ, അത് ഒഴിച്ചു കൊടുക്കണം. അത് ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഒന്ന് കുറുകി, അധിക സമയം തിളയ്ക്കാനൊന്നും നിൽക്കണ്ട. നമുക്ക് തിള തുടങ്ങുന്ന സമയം തന്നെ നമുക്ക് കറി ഓഫ് ചെയ്യാവുന്നതാണ്. ഈ സമയം ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോണേ. പിന്നെ നമ്മൾ കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കണം. എല്ലാം ചേർത്ത് കറി ചെറുതായിട്ടൊന്ന് തിളയ്ക്കുന്ന സമയമാണിത്. ആ സമയം ഞാനത് ഓഫ് ചെയ്യും. ഓഫ് ചെയ്ത് ഒരു ഇത്തിരി കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് കറി സെർവ് ചെയ്യാൻ. ഇപ്പം നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ കുറച്ച് ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ വറുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വെളിച്ചെണ്ണയിലോ നെയ്യിലോ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാവേ. ഇനി ഞാനതൊന്ന് സെർവിങ് ബൗളിലേക്ക് മാറ്റാൻ പോവുകയാണ്. നല്ല ചൂടോടുകൂടി നമുക്ക് പുട്ടിൻ്റെ കൂടെയോ എന്തിൻ്റെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാം.
ഇവിടെ ഗോതമ്പ് പുട്ടിൻ്റെ കൂടെയാണ് നമ്മുടെ cherupayar stew കഴിക്കാൻ പോകുന്നത്. നമുക്ക് പുട്ട് ഏതായാലും കുഴപ്പമില്ല, ഇടിയപ്പവും അപ്പവും പത്തിരിയൊക്കെ ഇതിന് കോമ്പിനേഷനാണ്. പക്ഷേ ചപ്പാത്തി പൊറോട്ട ഒന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ചെറുപയറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.